Mala Soccorso Convent Girls Higher Secondary സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ആഘോഷിച്ചു. കോഴിക്കോട് ബിഷപ്പ് ഫാദർ വർഗീസ് ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
പല പ്രാവശ്യം ഞാൻ ഈ സ്കൂളിലും കോൺവെന്റിലും സിസ്റ്റേഴ്സിനെ കാണുവാനും കുട്ടികളെ കാണുവാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, പരിപാടികൾക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്റെ പെങ്ങന്മാരൊക്കെ പഠിച്ചത്, അതുപോലെ എന്റെ അയൽപക്കക്കാരൊക്കെ പഠിക്കുന്നതും ജോലി ചെയ്യുന്നതൊക്കെ ഈ സ്ഥാപനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തെ ഞാൻ സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. ഇതിനെല്ലാവിധ നന്മകളും ഞാൻ നേരുകയും ചെയ്യുകയാണ്. എന്റെ ചെറുപ്പത്തിലൊക്കെ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളത്, എനിക്ക് മാത്രമല്ല, പലർക്കും ഇന്ന് കുട്ടികൾക്ക് പോലും ബുദ്ധിമുട്ടുള്ളത് ഈ സൊക്കോർസോ പറയാൻ വേണ്ടിയിട്ടാണ്.
ഡോക്ടർ സിസ്റ്റർ വിമല അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ സിസ്റ്റർ നിർമ്മല, ഷാന മാത്യു, ലിജി ജോൺ, കെ വി ശാലി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. അധ്യാപകരെ PTA president Shanavas Pallimuttathu memento നൽകി ആദരിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, വാർഡ് മെമ്പർ യദുകൃഷ്ണൻ, മാള ഫൊറോന വികാരി father George Pareman, regional deputy director Waheeda K A, DO Irinjalakuda Maheshwari Prasad, AE Manju, father Sebastian Maliyekkal, father Anto Chiriyankandath എന്നിവർ സംസാരിച്ചു.